Hello guys, welcome back to my channel.
നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഇറച്ചി ചോറിന്റെ റെസിപ്പിയുമായിട്ടാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചോറാണ് ഞാൻ ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെതെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ എൻ്റെ എല്ലാ സാധനവും. ഇറച്ചി ഞാൻ കഴുകി നല്ലോണം മുളകും മല്ലിപ്പൊടിയും ഉപ്പും മസാലപ്പൊടിയും ഇട്ട് ഇതാക്കി വെച്ചത്, പരട്ടി വെച്ച്. പിന്നെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, മല്ലിച്ചപ്പ് ഇതൊക്കെ ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെക്കാൻ പോവാം അല്ലേ? അതിനിപ്പോ എന്താ ഫസ്റ്റ് വേണ്ടിയത്? നമുക്ക് ഇറച്ചി പൊരിച്ചിട്ടാണ് നമ്മളിന്ന് ചോറ് വെക്കാൻ പോകുന്നത്. അപ്പം ചോറ് വെക്കാൻ ഇറച്ചി പൊരിക്കാനുള്ള പാത്രം നമുക്ക് ഇവിടെ എടുക്കാം.
പാത്രം എടുത്തിട്ടുണ്ട്.
പാത്രം നമുക്ക് ഇതാക്കാം, ഗ്യാസ് ഗ്യാസിൽ വെക്കാം.
കത്തിക്കാം.
പിന്നെ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അപ്പോഴത്തേക്ക് അതൊന്ന് ചൂടായി, ഈ ഫ്രൈ പാനിൽ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് ഈ ഞാൻ മസാല ഗരം മസാലപ്പൊടി നമ്മളത് തീർന്നതായതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അതിന് വേണ്ടിയ സാധനങ്ങൾ ഏലക്കായി, ഗ്രാമ്പ്, പട്ട, പിന്നെ ജാതിക്ക, ചെറിയ ജീരകം, വലിയ ജീരകം ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ ചൂടാക്കി വെച്ചാൽ ഇതൊന്ന് പൊടിച്ചിട്ട് വരാം.
ആ ലോഡോവറ
വരാം. കുറച്ച് കുറച്ച് കേട്ടോ, എന്ത് കുറച്ച് അപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ഫ്രൈ പാൻ ചൂടായി എണ്ണ ഒഴിച്ച് ഇറച്ചി നമുക്ക് തന്നെ ചൂടായി ഇറച്ചി ഇട്ട് പൊരിച്ചെടുക്കാം.
അമ്പാനെ ശ്രദ്ധിക്ക്. ഓയിലാവും നേരെ ഫാൻ. ഇപ്പൊ പൊടികളൊക്കെ പൊടിച്ചിട്ടുണ്ട്.
ആ പറ.
ഇനി ഒരു പാത്രത്തിലേക്ക് ആക്കാം.
അത്
ഇതുപോലെ
ഈ ഇറച്ചി പൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്താ ചെയ്യുന്നത്? പെട്ടെന്ന് നമുക്ക് അതിന്റെ ചോറിനുള്ള മസാലകൾ വേഗം പെട്ടെന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടി ആ പാത്രം എടുക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ചോറായിരിക്കും. ഗ്യാസിന് പാത്രം വെക്കാം.
ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഒന്ന് കുറച്ചൊന്ന് ചെറുതാക്കി അരിഞ്ഞ് എടുക്കാം, പൊടിയാക്കി. അതിന് വേണ്ടി ഞാനൊരു മിക്സി എടുത്ത് ഇതിലേക്ക് ഇതാ ഉള്ളി ഞാൻ ഇങ്ങനെ മുറിച്ച് വെച്ചതാണ്, ഇതിലേക്ക് ഇടാം. എടുക്കാം. ചെറുതായി പൊടിഞ്ഞ്
നല്ല പൊളിഞ്ഞു വരണം അല്ലേ?
പെട്ടെന്ന് വഴന്നു വരും. ഇതേപോലെ ആയി വന്നാൽ നമുക്ക് പെട്ടെന്ന് ചോറ് തയ്യാറാക്കാം, പെട്ടെന്ന് ഇത് വാടി വരികയും ചെയ്യും. ഞാൻ ഉള്ളി എണ്ണ ഒഴിച്ച് നമ്മൾ ഇതിലേക്ക് ഉള്ളി ഇതിലേക്ക് ഇടാം. കാരണം ഇങ്ങനെ ചെറുതായിട്ട് പൊടിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി ഇതായി കിട്ടുന്ന വാടി കിട്ടും. ഉള്ളി വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം ഒന്നാക്കി തന്നെ ആയിട്ട് പച്ചമുളക് എല്ലാം കൂടി നമുക്ക് നല്ലോണം മിക്സി ഇട്ട് ഒന്ന് പൊടി പൊടിച്ചെടുക്കാം. കുറച്ച് നല്ലോണം പൊടിയാൽ നല്ലത്. ചോറ് എന്തോ ഒന്നും കാണില്ല, ചോറ് വാരി നല്ലോണം പൊടിഞ്ഞ് കണ്ടാ പൊടി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്.
നല്ല
ഉള്ളി വാടിയതിനനുസരിച്ച് ഇത് പിന്നെ നമ്മളിതിലേക്ക് ഇതിന് വേണ്ട തക്കാളി തക്കാളി ഒന്ന് നല്ലോണം കുറച്ച് നാളായി കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചോറാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത് ഇങ്ങനെ. ഒരു ഭാഗം നമുക്ക് മറിച്ച് ഇട്ട് കൊടുത്തൊന്നും കൂടി നല്ലോണം പൊരിച്ചെടുക്കാം. ഉള്ളി നല്ല പൊരിഞ്ഞ് വരുന്നുണ്ട്.
നല്ല ചോപ്പ് കളറാണല്ലേ?
ഈ ബ്രൗൺ കളറായി വരുമ്പോൾ വരുമ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി അരച്ച് മിക്സ് ചെയ്തത് ഇതിലിട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്ത്
ചിക്കൻ കൊയ്യുന്നുണ്ട്. പന്ത്രണ്ടക്കം തിന്നു.
ഉള്ളി നല്ലോണം വാടി വന്നതിന് ശേഷം നമുക്ക് തക്കാളി ഇതിലിട്ടാം. തക്കാളി ഇറച്ചി പൊരിഞ്ഞ് വരുന്നുണ്ട്. ആ സമയത്ത് ഇപ്പം തക്കാളിയും ഉള്ളിയും ഈ പച്ചമുളകും ഇതൊക്കെ നല്ലോണം വാടി നന്നായി വന്ന് ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം, ചോറിന്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ തന്നെ ഇറച്ചി ഇറച്ചി നല്ല പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിന് ഇത്തിരി മുളക് പൊടി ഇറച്ചിയിലുണ്ടാവും, എന്നാൽ ഇത്തിരി ഒരു സ്പൂൺ. ഗരം മസാലപ്പൊടി പൊടിച്ച് വെക്കണം. ഗരം മസാലപ്പൊടി, ഉപ്പും പാകത്തിനുള്ള ഉപ്പും. വെള്ളം പതച്ച് വന്നു കഴിഞ്ഞ ശേഷം അരി വെള്ളം പതുക്കുമ്പോഴത്തേക്ക് നമുക്ക് അരി ചോറിൻ്റെ അരി കഴുകിയെടുക്കാം.
ഇതാ എന്താ ചിക്കനൊക്കെ പൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്.
ആ ചിക്കൻ പൊരി നല്ല സെറ്റായിട്ട് നമുക്ക് ഈ ഇതിലേക്ക് ചോറിൻ്റെ ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു മാഗി കട്ട് ചെയ്ത് കൊടുത്ത്
ഇത് വേണോ?
നാരങ്ങയും ഒന്ന് പിഴിഞ്ഞ് കൊടുക്കും. ചെറുന്ന ചെറിയ നാരങ്ങ, ഇത് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കും. അരിൻ്റെ വെള്ളം തിളച്ച് തിളച്ച് വന്ന് തിളച്ച് വന്നതിന് ശേഷം ഞങ്ങൾ അരി കഴുകി വെച്ച് ഊറ്റി വെച്ചതായിരുന്നു കഴുകിയിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അടച്ചു.
നല്ലോണം അരി ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി ശേഷം ഒന്ന് വെന്തിട്ട് നമുക്ക് ഇറച്ചി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂടി വെക്കാം. ശേഷം
മല്ലിച്ചപ്പ്
അതുപോലെ നമ്മളെ ചോറ് ഇതാ പതച്ച് നല്ല പതച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം? ഈ പൊരിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് മിക്സ് ചെയ്യാം. നല്ലോണം ഇട്ട് കൊടുക്കാം. ചോറിലെല്ലാ അരിയിലും എല്ലാത്തിലും പിടിച്ച് വരാൻ പെട്ടെന്ന് കഴിയുന്നൊരു ചോറാണ്. നിങ്ങളിപ്പോൾ കണ്ടില്ലേ ഞാനിന്ന് ഇട്ട സാധനങ്ങളൊക്കെ? നമ്മുടെ വീട്ടിലുള്ള ആ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഇറച്ചിച്ചോറ് ഇങ്ങനെ തയ്യാറാക്കാം. അടിപൊളി. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. നല്ലോണം. നമുക്കൊരു മൂടി വെക്കാം. ഇറച്ചിച്ചോറ് നല്ലോണം വെന്ത് സെറ്റായിട്ട് ഇതാ ഇവിടെ ഉണ്ട്.
ഇറച്ചിച്ചോറ്
ഇതേപോലെ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാൻ. ഞാൻ ചെയ്തത് പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു ഇറച്ചിച്ചോറാണ് ഞാൻ ഇന്ന് ചെയ്തത് ഇവിടെ.
ഇറച്ചിച്ചോറാണ്. അപ്പൊ എല്ലാരും ട്രൈ ചെയ്യുക, നല്ല രസമാണ്.
എല്ലാവരും ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും എല്ലാവരും ചെയ്യാൻ മറന്നു പോകരുത്.
ഇല്ല.
നമ്മളെ അങ്ങോട്ട് ഇനി ഇനി നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. ഇനി വേറെ നല്ല നല്ല റെസിപ്പിയുമായിട്ട് നമ്മൾ ഇനി മുന്നോട്ട് വരുന്നതാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.